ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ് ഈ റെസിപ്പി, വളരെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വെച്ച് എങ്ങനെ വെച്ചെന്നൊക്കെ വേഗം കാണാം കേട്ടോ. അപ്പോൾ നമ്മളിത് മത്തങ്ങ കൊണ്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കഷ്ണം മത്തങ്ങ എടുത്തു. അതിൻ്റെ തോലൊക്കെ കഴുകി വൃത്തിയാക്കി, തോലൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടോ. പക്ഷെ എന്താ ചെയ്യുക, എന്തൊക്കെയാ പറയണല്ലേ. അപ്പം അങ്ങനെ കഷ്ണങ്ങളൊക്കെ ആക്കി. എന്നിട്ട് നമ്മൾ പരിപ്പാണ് കേട്ടോ, കുറച്ച് പരിപ്പ്, അതായത് ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് ആദ്യമേ തന്നെ വേവിച്ച് വെക്കണം കേട്ടോ, കാരണം പരിപ്പിന് രണ്ട് മൂന്ന് വിസിൽ വേണ്ടേ. അപ്പം നമ്മൾ പരിപ്പും ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് പരിപ്പ് വേവിച്ച് വെച്ചു. പിന്നെ അതിനകത്തേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മത്തങ്ങയുടെ കഷ്ണങ്ങളും നമുക്ക് എരിവിന് ആവശ്യമായ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു സ്പൂൺ, ഒരു സ്പൂണല്ല മുക്കാൽ സ്പൂൺ മുളക് പൊടി എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എരിവിനുള്ള മുളക് പൊടി നിങ്ങൾ ചേർത്തോട്ടോ. ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒറ്റ വിസിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പരിപ്പ് ഞാൻ ആദ്യമേ വേവിച്ച് വെച്ചത്. പരിപ്പിന് എന്തായാലും രണ്ട് മൂന്ന് വിസിൽ വേണ്ടേ വെന്ത് കിട്ടണമെങ്കിൽ. മത്തങ്ങ ഇട്ടിട്ട് ഒറ്റ വിസിൽ വെച്ചാൽ മതി. അപ്പം നമ്മൾ മത്തങ്ങ ചേർത്തു, ഒറ്റ വിസിൽ വെച്ചു, എന്നിട്ട് തുറന്നു. അപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി അങ്ങോട്ട് പെട്ടെന്ന് പോയിട്ടോ. പിന്നെ അപ്പുറത്ത് ഞാൻ തുടയ്ക്കാൻ മറന്നു ഫോണിൻ്റെ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു കളറായിട്ട് വന്നത് കേട്ടോ. നല്ല കളറുണ്ടായിരുന്നു. ഫോണിൻ്റെ പുറകിൽ എണ്ണമെഴുക്കൊക്കെ ഞാൻ അമ്പലത്തിലേക്ക് ഫോൺ കൊണ്ടുപോയിട്ട് എണ്ണമെഴുക്ക് അതിനെ ശ്രദ്ധിച്ചില്ല കേട്ടോ, സോറി. പിന്നെ നമുക്ക് ഉള്ളി മൂപ്പിച്ചിടണം കേട്ടോ. അപ്പം നമ്മുടെ മത്തങ്ങ വെന്ത ശേഷം ഞാൻ അതിനകത്ത് അത് കാണിക്കാൻ മറന്നുപോയി. ചീഞ്ച അതായത് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് കുറച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിയ ശേഷം ഒരു ഉള്ളി അങ്ങോട്ട് നുറുക്കിയിട്ടു. ഒരു ലേശം മുളക് പൊടി അതിൻ്റെ മേലൊന്ന് തുള്ളിയിട്ടു, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഉള്ളിയിൽ ആ മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അങ്ങനെ ഉള്ളി മൂപ്പിക്കുമ്പോൾ മുളക് പൊടി ഇട്ടിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ടേസ്റ്റും കിട്ടും, ഒരു പ്രത്യേക കളറും കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ മത്തങ്ങയിൽ വറുത്ത് കൊട്ടി. കറിവേപ്പില ഇല്ലായിരുന്നു, കറിവേപ്പില കൂടെ ചേർക്കണം കേട്ടോ. അപ്പം നല്ലൊരു മണമാണ്. ഇവിടെ എൻ്റെ കറിവേപ്പില ചെടി ഉണങ്ങിപ്പോയി. പിന്നെ എൻ്റെ കെട്ടിയവൻ പച്ചക്കറി വാങ്ങിക്കൊണ്ട് വരുമ്പോൾ കറിവേപ്പില വാങ്ങിക്കൊണ്ട് വരേ ഇല്ല. അതുകൊണ്ട് ഇവിടെ കറിവേപ്പില ഇനിയിപ്പോൾ കാണാനേ കിട്ടില്ല. എൻ്റെ ചെടി എന്ത് പറ്റിയെന്ന് അറിയില്ല, പെട്ടെന്ന് ഉണങ്ങിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം, മത്തങ്ങ പരിപ്പ് കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റ് പറഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിച്ച് നോക്കി, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം ഇതുപോലെ മത്തങ്ങ കറി. വളരെ സിമ്പിളല്ലേ, പെട്ടെന്നാവും ചെയ്യും, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാനൊന്ന് ചോറും കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അമ്പലങ്ങളൊക്കെ പോകണോണ്ട് തന്നെ നമുക്ക് സമയമേ കിട്ടുന്നില്ല കേട്ടോ. കുക്കിങ്ങും വീഡിയോ ചെയ്യാൻ സമയം കിട്ടുന്നില്ല. എന്തെങ്കിലും ഒരു കറി രാവിലെ വേഗം വെച്ച് വയ്ക്കും, എന്നിട്ട് അമ്പലത്തിൽ പോവുകയാണ്. നവരാത്രിയല്ലേ, നവരാത്രി ആയതുകൊണ്ട് തന്നെ കുറേ അമ്പലങ്ങളിൽ പോകുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് സ്കൂളും ഇല്ല, ഇവിടെ മക്കൾക്ക് പത്ത് ദിവസം ലീവാണ് കേട്ടോ.
അപ്പോൾ രാവിലെ തന്നെ മക്കളുമായിട്ട് സകലമാന അമ്പലങ്ങളും പോവുകയാണ് പണി. അപ്പോൾ അവിടെയൊക്കെ വിളക്കും വെക്കുന്നുണ്ട്, ഞാൻ നെയ് വിളക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണത് ആ എണ്ണമെഴുക്ക് ഫോണിൻ്റെ ബാക്കിൽ ക്യാമറയിലായത് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം എടുത്ത വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി കമ്മി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് ബാക്കിൽ എണ്ണമെഴുക്ക് ഉള്ളത് ശ്രദ്ധിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യത്തെ ആ പരിപ്പ് വേവിച്ചപ്പോൾ കുറച്ച് ക്ലാരിറ്റി കമ്മിയായി, സോറി കേട്ടോ. അപ്പോൾ അത് ക്ഷമിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ദാ ഇങ്ങനെ മത്തങ്ങക്കറി ഉണ്ടാക്കൂ, എന്നിട്ട് കഴിച്ച് നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലെയുള്ള കിടുക്കാച്ചി ഐറ്റംസ് കിട്ടും. എൻ്റെ എല്ലാ റെസിപ്പിയും വളരെ സിമ്പിളാണ് കേട്ടോ, പക്ഷെ വളരെ ടേസ്റ്റ് ആയിരിക്കും. ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പം ഞാൻ എന്തായാലും നല്ലൊരു തട്ട് തട്ടാൻ തീരുമാനിച്ചിട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് കുറച്ച് ചോറെടുത്തേക്കണേ. ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്നൊന്നര തട്ട് തട്ടാൻ.